ഇപ്പം ചെമ്മീനോട് allergy ഉള്ള ഒരാളാണെങ്കിൽ, food allergy ഉള്ള ആളാണെങ്കിൽ, അയാൾ ആ ചെമ്മീൻ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ അംശം പോലും അകത്തേക്ക് പോകുമ്പോൾ. എന്താണ് ഫുഡ് allergy യും എന്താണ് food sensitivity? രണ്ടും വേറെയാണോ അതോ സെയിം തന്നെയാണോ? രണ്ടും വേറെയാണ്. food allergy എന്ന് പറയുന്നത് നമ്മുടെ രോഗപ്രതിരോധ സംവിധാനം, അതായത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിലുള്ള I G ഒരു ആൻറ്റിബോഡി ഉണ്ട്, അത് നമ്മുടെ ഏതെങ്കിലും ഫുഡിനോട് റിയാക്ട് ചെയ്യുന്നതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം ചെമ്മീനോട് food allergy ഉള്ള ആളാണെങ്കിൽ അയാൾ ആ ചെമ്മീൻ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ അംശം പോലും അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ രോഗപ്രതിരോധ സംവിധാനത്തിലുള്ള I G antibody അതിൻ്റെ എതിരെ ആക്ട് ചെയ്യുന്നത്, അതായത് അതിനെ പോയി അറ്റാക്ക് ചെയ്യുകയും കുറച്ച് കെമിക്കൽ റിലീസ് ചെയ്യുകയും അത് കാരണം പല രീതിയിലുള്ള ബുദ്ധിമുട്ട് വരാം. സിവിയർ റിയാക്ഷനാണ് നമ്മൾ anaphylaxis എന്ന് പറയുന്നത്. അതായത് നമുക്ക് ശ്വാസം വലിക്കാൻ പറ്റാതെ വരിക, നീര് വരിക, അതായത് നമ്മൾ ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷൻ എടുത്താലേ ആ സമയത്ത് അത് കുറയത്തുള്ളൂ. അത് നമ്മുടെ ജീവൻ വരെ പോകാൻ പറ്റുന്ന ഒരു റിയാക്ഷനാണ്. പിന്നെ allergy തന്നെ പല രീതിയിൽ വരാം. ചിലവർക്ക് ദേഹത്ത് തടിച്ചു പൊന്തി വരാം, ചൊറിച്ചിൽ വരാം, വയറിന് അസ്വസ്ഥത വരാം, അങ്ങനെ പല രീതിയിലും പല ലെവലിലായിട്ട് റിയാക്ഷൻ വരാം. പക്ഷേ ഏറ്റവും സിവിയറാണ് anaphylaxis. പക്ഷേ അതേ സമയത്ത് food sensitivity എന്ന് പറഞ്ഞാൽ കൂടുതലും നമ്മുടെ ദഹന സംബന്ധമായ പ്രശ്നമാണ്, അതായത് ഡൈജഷൻ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്.